ഹേ ഗൈസ്, അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്നത് പുള്ള് ഗ്രാമത്തിലാണ് കേട്ടോ. തൃശ്ശൂർ നഗരത്തിൽ നിന്നും ഏകദേശം 15 കിലോമീറ്റർ വാടാനപ്പള്ളി റൂട്ടിൽ സഞ്ചരിച്ചാൽ എത്തിച്ചേരുന്ന ഒരു സുന്ദരമായിട്ടുള്ള ഒരു ഗ്രാമമാണ് പുള്ള്. ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ താമരപ്പാടങ്ങളാണ്. പാടങ്ങൾ കംപ്ലീറ്റ്ലി താമര പൂത്ത് നിൽക്കുന്ന കാഴ്ചയുണ്ടല്ലോ, നമ്മുടെ മനസ്സിനും കണ്ണിനും ഒരുപോലെ സന്തോഷം തരുന്ന ഒന്നാണ്. റീൽസിനായാലും വീഡിയോസിനായാലും അതുപോലെ തന്നെ വെഡ്ഡിങ് ഫോട്ടോഗ്രാഫി, വെഡ്ഡിങ് ഷൂട്ടിംഗ് എല്ലാത്തിനും മിക്ക ആളുകളും സെലക്ട് ചെയ്യുന്ന ഒരു പ്ലേസാണ് ഈ പുള്ള് പാടം. അപ്പം നമ്മൾ റീൽസിലൊക്കെ ഒരുപാട് ഈ പുള്ള് ഗ്രാമത്തെ പറ്റിയൊക്കെ കേട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിലും വരുന്നത് ആദ്യമാണ്. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമാണ്, കാരണം അത്ര മനോഹരമാണത്. അപ്പോൾ നേരിൽ കാണുമ്പോഴുള്ള കാഴ്ചയോ എൻ്റെ സാറേ, കണ്ണ് ചിമ്മാതെ നമ്മൾ ആ പുള്ള് പാടം നോക്കി നിൽക്കും. അത്ര മനോഹരമാണ് താമരകളിങ്ങനെ കാറ്റിലാടുന്ന കാഴ്ചയൊക്കെ കാണാനായിട്ട്. അപ്പോൾ ഏകദേശം 4:30 മണിയായപ്പോഴാണ് നമ്മളവിടെ എത്തിച്ചേർന്നത്. ഈവനിങ്ങിലും മോർണിംഗിലാണ് കേട്ടോ കൂടുതൽ ആളുകൾ എത്തിച്ചേരുന്നത്. കാരണം ഈ രണ്ട് ടൈമിങ്ങിലാണ് ഈ ഒരു പാടത്തിന് മനോഹാരിത കൂടണത്. അപ്പം നമ്മൾ വന്നതിന് ശേഷമാണ് കുറച്ച് ഫാമിലീസൊക്കെ വന്നത്. അപ്പോൾ മിക്ക ഫോട്ടോ ഷൂട്ടിങ്ങിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് വഞ്ചിയിലിങ്ങനെ താമരയൊക്കെ പിടിച്ചിരിക്കണത്. അപ്പോൾ നമ്മൾക്കും വഞ്ചിയിൽ കയറണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. വഞ്ചി അവിടെ കെട്ടിയിട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ അതിൻ്റെ ആളുകളെ ഒന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു യാത്ര അത് നമുക്ക് മറക്കാനാവാത്ത ഒരു അനുഭവമാണ്. കാരണം അത്രമാത്രം നമുക്ക് മനസ്സിന് സന്തോഷം തരുന്ന ഒരു യാത്ര കൂടിയാണ്. അത് ഗ്രാമത്തിൻ്റെ ഭംഗിയുണ്ടല്ലോ, അവിടെ ചെന്ന് ആസ്വദിച്ചാൽ മാത്രമേ നമുക്കറിയാൻ പറ്റുള്ളൂ. വാക്കുകളിലൂടെ നമുക്ക് ആ ഗ്രാമത്തിൻ്റെ ഭംഗി വർണ്ണിക്കണമെങ്കിൽ പരിധികളുണ്ട്. എന്തായാലും നമ്മുടെ ഈ ഒരു പാടം, ഈ ഒരു താമരപ്പാടം ഉണ്ടല്ലോ, അതിമനോഹരമാണ് ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മളവിടെ ഒരുപാട് സമയമൊന്നും നമുക്ക് അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയില്ല. ഏകദേശം ഒരു മണിക്കൂറോളം നമ്മളവിടെ നിന്ന് സ്പെൻഡ് ചെയ്തു. ആവശ്യത്തിന് ഫോട്ടോസും റീൽസും ഒക്കെ എടുത്ത് നമ്മൾ തിരിച്ചു പോരാനുള്ളൊരു പ്ലാനിങ്ങിലാണ്. അപ്പോൾ നമ്മളൊരു ഫാമിലി ആയാലും ഫ്രണ്ട്സൊക്കെ ആയാലും ഈവനിങ് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. ഒന്നില്ലെങ്കിലും നമ്മളെ തൃശ്ശൂർ ജില്ലയിലുള്ളൊരു ഗ്രാമമല്ലേ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഏകദേശം 5 മണിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് കേട്ടോ അവിടെ നിന്ന് പോകുന്നത്. എന്തായാലും നമ്മുടെ കണ്ണിനും മനസ്സിനും ഒരുപോലെ അവിടുത്തെ ചിത്രങ്ങളൊക്കെ പതിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.